സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മലയാളിയായ ഏക അധ്യക്ഷനുമായ അഡ്വക്കേറ്റ് ചേറ്റൂർ ശങ്കരൻ നായരുടെ ജന്മദിനത്തിൽ പാലക്കാട് അഞ്ചു വിളക്കിൽ ബി ജെ പി പുഷ്പാർച്ചന നടത്തി. ഇപ്പോൾ ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ സംസാരിക്കുന്നു. തത്സമയ സംപ്രേഷണത്തിലേക്ക്.
അവഹേളിക്കുക, നെഹ്റു കുടുംബത്തിന് പുറത്തുള്ള ആളുകളെ മുഴുവൻ അവഗണിച്ച് കളയുക എന്നുള്ള ചരിത്രമാണ് കോൺഗ്രസുകാർ പിന്തുടർന്ന് വന്നിട്ടുള്ളത്. ഇവിടെ ചേറ്റൂർ ശങ്കരൻ നായരെ സംബന്ധിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സംഭാവനകള്, അദ്ദേഹം ജനിച്ച പ്രദേശത്ത് അവിടുത്തെ നാട്ടുകാരുടെ ഉന്നമനത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങള്, ഈ രാജ്യത്തിന് മുഴുവൻ നൽകിയിട്ടുള്ള സംഭാവനകള്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ അദ്ദേഹത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് നമുക്ക് സുവർണ ലിപികളാൽ ആലേഖനം ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപം നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം ശോചനീയമായ അവസ്ഥയിലാണ് ഇന്നും കോൺഗ്രസ്സുകാർ അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിനോട് കാണിക്കുന്ന അനാദരവ് എന്ന് പറയുന്നത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ മറച്ചു വെക്കുന്ന ചരിത്രങ്ങൾ മുഴുവൻ, നിങ്ങൾ വിസ്മൃതിയിലേക്ക് തള്ളിവിട്ട ചരിത്ര നേതാക്കന്മാരെ മുഴുവൻ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. ഞങ്ങൾ ഈ സമൂഹത്തിന് മുന്നിൽ മാതൃകകളാക്കി ഉയർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം വഹിച്ചിരുന്ന രത്നവേലു ചെട്ടിയാർ സ്മാരകത്തിന് മുൻപിൽ ഞങ്ങൾ ഇത്തരത്തിൽ ജസ്റ്റിസ് ചേറ്റൂർ ശങ്കരൻ നായരുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു പുഷ്പാർച്ചന സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളും ചേറ്റൂർ ശങ്കരൻ നായരുടെ ചരിത്രം പഠിക്കുവാൻ തയ്യാറാവണം. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഇന്നാട്ടിലെ വളർന്നു വരുന്ന യുവസമൂഹം മനസ്സിലാക്കുവാൻ തയ്യാറാവണം. അദ്ദേഹത്തിന് അർഹമായ അംഗീകാരം വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ലഭിക്കുക തന്നെ ചെയ്യും. പതിറ്റാണ്ടുകളോളം പതിറ്റാണ്ടുകളോളം കോൺഗ്രസുകാർ ഈ രാജ്യം ഭരിച്ചിട്ടും ചേറ്റൂർ ശങ്കരൻ നായരെ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ, അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ട സംവിധാനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾ അതിനുവേണ്ടി ഉണ്ടാവുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഈ പുഷ്പാർച്ചന ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ഇപ്പോൾ പാലക്കാട് അഞ്ചു വിളക്കിൽ ബി ജെ പി പുഷ്പാർച്ചന നടത്തിയിരിക്കുന്നു. അതായത് കോൺഗ്രസ്സുകാർ ചേറ്റൂർ ശങ്കരൻ നായരെ മറന്നു, പക്ഷേ B J P advocate Chettur Sankaran നായരുടെ പ്രാധാന്യം, പ്രസക്തി മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് ഉചിതമായ ആദരം അർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. എന്താണ് അവിടെ നടന്നത്? വിശദാംശങ്ങൾ അരുൺ.
അനിൽ നമ്പ്യാർ നേരത്തെ പ്രസംഗിച്ച സമയത്തും മറ്റും സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മലയാളിയായ ഏക അധ്യക്ഷനുമായ ചേറ്റൂർ ശങ്കരൻ നായരെ നിരന്തരം അവഗണിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായത്. അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപം പോലും പാലക്കാട് മങ്കരയിൽ കാട് മൂടിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഉചിതമായ സ്മാരകം നിർമ്മിക്കുകയോ മറ്റേതെങ്കിലും തരത്തിൽ പരിഗണന നൽകുകയോ ഒന്നും തന്നെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാത്ത സാഹചര്യത്തിൽ അദ്ദേഹം സ്വാതന്ത്ര്യ സമര രംഗത്ത് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഒക്കെ നടത്തിയ ആ നിർണായക പങ്കുൾപ്പെടെ വിളിച്ചോതിക്കൊണ്ടാണ് ഇപ്പോൾ ബി ജെ പി ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ പാലക്കാട് അഞ്ച് വിളക്കിൽ ഒരു പുഷ്പാർച്ചന നടത്തുന്നു. അദ്ദേഹത്തിന്റെ ചിത്രത്തിന് മുൻപിലാണ് ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ പുഷ്പാർച്ചന നടത്തുന്നത്. നേരത്തെ അദ്ദേഹത്തിന്റെ അനുസ്മരണവും ബി ജെ പി നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മങ്കരിയിലെ പ്രദേശത്തായിരുന്നു അവിടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയും മങ്കരിയിൽ വലിയ പരിപാടികളോടെ കൂടിയൊക്കെ അദ്ദേഹത്തിന്റെ അനുസ്മരണവും ഇതേപോലെ തന്നെ ബി ജെ പി സംഘടിപ്പിച്ചിരുന്നു. ഏതായാലും ഈ സർ ചേറ്റൂർ ശങ്കരൻ നായർ സ്വാതന്ത്ര്യ സമര പോരാട്ട രംഗത്തൊക്കെ നടത്തിയിട്ടുള്ള പങ്ക് അത് വലിയ ഐതിഹാസികമായിട്ടുള്ള പങ്കാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ വിദേശത്തുൾപ്പെടെ പോയി നടത്തിയ പോരാട്ടം, ആ പോരാട്ടത്തിനെതിരേക്കുള്ള ശക്തമായ ഒരു ശക്തമായ രീതിയിലുള്ള അതെല്ലാം പഠിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്, ആവശ്യമാണ് എന്നുൾപ്പെടെയാണ് ബി ജെ പി പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കോൺഗ്രസ് അവഗണിച്ചുവെങ്കിലും നിരന്തരം ഇത്തരത്തിലുള്ള വീർ സവർക്കർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരെയുമാണെങ്കിലും അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികളെയൊക്കെ അധിക്ഷേപിക്കുന്ന നടപടിയുമായിട്ടും മറ്റുമൊക്കെ Indian National Congress മുന്നോട്ട് പോകുമ്പോൾ ഒരു കുടുംബം മാത്രമാണ് ഇന്ത്യൻ രാഷ്ട്രീയം എന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ കൂടെയാണ് ബി ജെ പി ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴായാലും അവിടെ പുഷ്പാർച്ചന ഉൾപ്പെടെ നടത്തിയിരിക്കുകയാണ്. ഈ അഞ്ചു വിളക്കിലാണ് പുഷ്പാർച്ചനയും മറ്റുമൊക്കെ നടത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. പ്രശാന്ത് ശിവൻ അദ്ദേഹം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു പുഷ്പാർച്ചന നടത്തുന്ന ഒരു സാഹചര്യം എന്നുള്ളത്? നിരന്തരം ഈ ചേറ്റൂരിന് നേരെയുള്ള അവഗണനയും മറ്റുമൊക്കെ കോൺഗ്രസ് തുടരുന്ന ഒരു സാഹചര്യത്തിൽ കൂടെയാണോ?
ഈ രാജ്യത്ത് ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, നെഹ്റു കുടുംബമല്ലാത്ത ആളുകൾക്കൊന്നും അർഹമായ പരിഗണന കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പതിറ്റാണ്ടുകളോളം കോൺഗ്രസ്സുകാർ ഈ രാജ്യം ഭരിച്ചിട്ടും ചേറ്റൂർ ശങ്കരൻ നായരെ പോലെയുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ധീരോദാത്തമായ സംഭാവനകൾ നൽകിയ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അർഹമായ പരിഗണന കോൺഗ്രസ് സർക്കാർ ഭരിച്ചിരുന്ന സമയത്തോ അതിനുശേഷം അവർ തുടർച്ചയായി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമോ ഈ രാജ്യത്തുണ്ടായിട്ടില്ല. ഇപ്പോൾ ചേറ്റൂർ ശങ്കരൻ നായരെ പോലുള്ള ആളുകളുടെ ചരിത്രമെന്ന് പറയുന്നത് മുഴുവൻ മലയാളികൾക്കും അഭിമാനകരമായിട്ടുള്ള ചരിത്രമാണ്. പ്രത്യേകിച്ച് പാലക്കാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അഭിമാനമുണ്ടാവേണ്ട ഒരു വ്യക്തിത്വമാണ് ചേറ്റൂർ ശങ്കരൻ നായർ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കോൺഗ്രസ്സുകാർ അവഗണിച്ചു വിട്ട ഇതുപോലുള്ള ചരിത്ര നായകന്മാരുടെ ചരിത്രങ്ങൾ ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും.
ഈ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ ഒരു അവകാശമില്ലാത്തതുകൊണ്ട് കോൺഗ്രസ് നേതാക്കളെ നിങ്ങൾ ദത്തെടുക്കുന്ന തരത്തിലാണ് അല്പം മുമ്പ് അവർ പ്രതികരണം ഉണ്ടായത്.
ഇവിടെ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടക്കുന്ന സമയത്ത് Indian National Congress എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ അല്ല. അന്ന് ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ മുഴുവൻ ആളുകളും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ സംഘടനയായിരുന്നു Indian National Congress എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ കോൺഗ്രസ് പാർട്ടി പിരിച്ചുവിടണം എന്നുള്ളത്. പിന്നെ രാഷ്ട്രീയ സ്വയം സേവക സംഘം ആരംഭിക്കുന്നതിനും തൊട്ടു മുൻപ് ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുമായി ബന്ധപ്പെട്ട് സ്വയം സേവകർ ഉൾപ്പെടെയുള്ള ആളുകൾ നിരവധി തവണ ജയിലിൽ വാസം അനുഷ്ഠിച്ച ആളുകളുണ്ട്, സത്യാഗ്രഹം നടത്തിയ ആളുകളുണ്ട്. അതിന് ചരിത്രത്തിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആരെയും ഓപ്പൺ ചാലഞ്ച് ചെയ്യാണ്. അതുമായി ബന്ധപ്പെട്ട് ഏത് വാദത്തിനും എവിടെയും ഞങ്ങൾ തയ്യാറാണ്. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ഈ രാജ്യത്ത് നിരവധിയായ സംഘടനകൾ അവരവരുടെ പങ്ക് കൃത്യവും വ്യക്തവുമായി വഹിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര പോരാട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം ആരംഭിക്കുന്നത്. ആ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ രാഷ്ട്രീയ സ്വയംസേവക സംഘം രൂപീകരിക്കുന്നതിന് മുൻപും അതിനുശേഷവും സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ സ്വയം സേവകരുടെ ഭാഗത്തു നിന്ന് കൃത്യമായി സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാർ ഉൾപ്പെടെയുള്ള ആളുകൾ ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാത്തിനുമകത്തും വിവാദങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആളുകളോട് പ്രത്യേകിച്ച് മറുപടിയൊന്നുമില്ല. ചേറ്റൂർ ശങ്കരൻ നായരുടെ ഈ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഇന്ന് പുഷ്പാർച്ചന നടന്നിട്ടുണ്ട്. ഇതിന് തൊട്ടു മുമ്പ് സ്മൃതി ദിനം നടന്ന സമയത്ത് ഞങ്ങൾ പുഷ്പാർച്ചന സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ നിൽക്കുന്ന നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപം കണ്ടിട്ടുള്ള ആളുകളാണ്. അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപം നിൽക്കുന്ന മങ്കര പഞ്ചായത്തിലെ വർഷങ്ങളോളം കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ വാർഡിലും പഞ്ചായത്തിലും എല്ലാം ഭരിച്ചിട്ടും ആ സ്മൃതി മണ്ഡപത്തോട് കാണിച്ചിട്ടുള്ള അനാദരവ് എന്ന് പറയുന്നത് തികച്ചും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. പിന്നെ ഈ കോൺഗ്രസ്സുകാരെ ഇപ്പോഴാണല്ലോ ചേറ്റൂർ ശങ്കരൻ നായരെയൊക്കെ എടുത്ത് കൊണ്ടുവരുന്നത്. എത്ര തവണ അദ്ദേഹത്തിൻ്റെ ഈ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് പരിശ്രമമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്? അവർ അധികാരത്തിലുണ്ടായിരുന്ന പതിറ്റാണ്ടുകളോളം ഉണ്ടായിരുന്നു ഈ രാജ്യത്ത്. ഈ ചേറ്റൂർ ശങ്കരൻ നായരുടെ സംഭാവനകളെ ഈ രാജ്യത്തിന് മുന്നിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി എന്ത് സ്റ്റെപ്പാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഏതെങ്കിലും എം പിമാരോ മന്ത്രിമാരോ പ്രധാനമന്ത്രിമാരോ ഉൾപ്പെടെയുള്ള ആളുകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കേരളത്തിൽ അവർ അധികാരത്തിലിരുന്നിട്ടുണ്ട്, കേന്ദ്രത്തിലുണ്ട്, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. അവര് വിസ്മൃതിയിൽ ആഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു ചേറ്റൂർ ശങ്കരൻ നായരെ പോലുള്ള ആളുകളെ.
ഈ ഡി സി സിയിലും അതുപോലെ മങ്കരയിലൊക്കെ ഇന്ന് കോൺഗ്രസ് പരിപാടി സംഘടിപ്പിച്ചിരുന്നു. മുൻകാലങ്ങളിലൊന്നും അവരങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല.
അല്ല, സ്വാഭാവികമായിട്ട് ജനങ്ങൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇനി ഉയർത്തിക്കൊണ്ടുവരും. അവർക്ക് കുറേ കാലം ഇത്തരത്തിലുള്ള ചരിത്രങ്ങൾ മൂടി വെക്കാൻ സാധിക്കില്ല. സ്വാഭാവികമായിട്ട് നിങ്ങൾ ചവിട്ടി മെതിച്ച ചരിത്രങ്ങളെല്ലാം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യും. ജനങ്ങൾ ഇത്തരത്തിലുള്ള ചരിത്ര പുരുഷന്മാരെ ഇനി സ്വീകരിക്കുന്ന കാഴ്ചകൾ അതിവിദൂരമല്ല.
ഏതായാലും പ്രശാന്ത് ശിവൻ അദ്ദേഹത്തിന്റെ വാക്കുകളാണ്.
യെസ്, സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മലയാളിയായ ഏക അധ്യക്ഷനുമായ സർ സി ശങ്കരൻ നായർക്ക് ബി ജെ പിയുടെ ആദരം. പാലക്കാട് അഞ്ചു വിളക്കിൽ ബി ജെ പി അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.